Hello friends, welcome to Freedom World. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ഈ ലോകത്തിലെ 6 ഗൾഫ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുവൈറ്റ്. പേർഷ്യൻ ഉൾക്കടലിന്റെ തീരത്തുള്ള ഒരു ചെറിയ ജനാധിപത്യ രാജ്യമാണ് കുവൈറ്റ്. പെട്രോളിയം നിക്ഷേപത്താൽ സമ്പന്നമാണ് ഈ രാജ്യം. ബഹ്റൈൻ. saudi arabia എന്ന വലിയ രാജ്യത്തിന്റെ തീരത്തായി ഒരു കൊച്ചു ദ്വീപ് പോലെ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ബഹ്റൈൻ. quthar. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും പ്രൗഢിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് quthar. എണ്ണഖനനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഖത്തറിന്റെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് മീൻപിടുത്തമായിരുന്നു. iraq. ഒരു വർഷം 2 തവണ പുതുവർഷം ആഘോഷിക്കുന്നവരുടെ നാടാണ് ഇത്. നാഗരികതയുടെ തൊട്ടിൽ എന്നാണ് ഈ നാട് അറിയപ്പെടുന്നത്. ഒമാൻ. അറേബ്യൻ ഉപദ്വീപിന്റെ തെക്ക് കിഴക്കൻ തീരത്ത് അറബിക്കടലിനോടും ഒമാൻ ഉൾക്കടലിനോടും ചേർന്ന് കിടക്കുന്ന രാജ്യമാണ് ഒമാൻ. saudi arabia. പ്രവാചകനായ മുഹമ്മദിന്റെയും ഇസ്ലാം മതത്തിന്റെയും ജന്മദേശം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് ഇത്. The United Arab Emirates. Arabian ഉപദ്വീപിലെ ഒരു ചെറിയ രാജ്യമാണ് UAE. BC 6000 മുതൽ തുറന്ന മനുഷ്യവാസമുള്ള ഒരു പ്രദേശമായിരുന്നു ഇത്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.